വരട്ടാർ തീരം ഇറിഗേഷൻ ടൂറിസത്തിന്റെ ഭാഗമാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. വരട്ടാർ പുനരുജ്ജീവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ പുതുക്കുളങ്ങര, ആനയാർ, തൃക്കയിൽ പാലങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വരട്ടാർ പുനരുജ്ജീവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലങ്ങൾ യാഥാർത്ഥ്യമായതോടെ പ്രദേശത്തെ റോഡ് കണക്ടിവിറ്റി പ്രശ്നത്തിന് ശാശ്വത പരിഹാരമായി. പുതുക്കുളങ്ങര പാലത്തിന് 4.65 കോടി രൂപയും ആനയാർ പാലത്തിന് 5.22 കോടി രൂപയും തൃക്കയിൽ പാലത്തിന് 4.25 കോടി രൂപയാണ് ഭരണാനുമതി ലഭിച്ചത്.
കുളങ്ങര പാലത്തിന് 4.65 കോടി രൂപയും ആനയാർ പാലത്തിന് 5.26 കോടി രൂപയും തൃക്കയിൽ പാലത്തിന് 4.25 കോടി രൂപയുമാണ് ഭരണാനുമതി ലഭിച്ചത്. ബാക്കി പാലങ്ങൾ വഞ്ചിപ്പോട്ടിൽ കടവ് പാലം ആണ് ഏറ്റവും ഒന്നാമതായി പിന്നീട് നമ്മൾ ഏറ്റെടുത്തത്. പിന്നീട് വന്നത് നന്നാട് പാലമാണ്. അങ്ങനെ 5 പാലങ്ങൾക്ക് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോയി. പ്രയാറ്റുകടവ്, മാമ്പറ്റക്കടവ്, വഞ്ചിമൂട്ടിൽ കടവ് പാലങ്ങൾ അതിന്റെ അന്തിമ ഡിസൈൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. തൃക്കയിൽ ആനയാർ, പുതുക്കുളങ്ങര പാലങ്ങൾ ഇന്ന് നാടിന് സമർപ്പിച്ചു കഴിഞ്ഞു. വഞ്ചിപ്പോട്ടിൽ കടവ് പാലം ഈ വരട്ടാറിലെ ഏറ്റവും വലിയ പാലം, അതിനുള്ള ഭരണാനുമതി ലഭിച്ചു, ടെൻഡർ കഴിഞ്ഞു. ഭാഗ്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നിർമ്മാണ പ്രവർത്തനം കല്ലിട്ട് ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇടനാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ ഒരു വിഷയമാണ് വഞ്ചിപ്പോട്ടിൽ കടവ് പാലം. ആറാട്ടുപുഴയുമായി അവർക്ക് ഏറ്റവും അടുത്ത് ബന്ധപ്പെടാൻ കഴിയുന്ന ആ പാലവും യാഥാർത്ഥ്യമായി. നന്നാട് പാലം റീബിൽഡ് കേരള ഉൾപ്പെടുത്തി ഞാൻ തന്നെ മുൻകൈയെടുത്ത് എന്റെ മണ്ഡലത്തിലുള്ള പാലം എന്ന നിലയിൽ അതിന്റെ നിർമ്മാണം പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഒരു മാസത്തിനകം അത് നാടിന് സമർപ്പിക്കും, ഉദ്ഘാടനം ചെയ്യും. ബാക്കി 3 പാലങ്ങളുടെ ഡിസൈൻ പ്രവർത്തനം നടന്നു വരികയാണ്. ഇതോടൊപ്പം തന്നെ ശ്രദ്ധേയമായ മറ്റൊരു പ്രവർത്തനവും ഗവൺമെൻറ് ഏറ്റെടുത്തു. വരട്ടാറിൽ അടിഞ്ഞുകൂടിയ മണലും മണ്ണും മാറ്റണം. 6,40,000 ക്യൂബിക് MQ മണലാണ് ഈ വരട്ടാറിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത്. 6,40,000 M cube. ഇത് ഞാൻ എടുത്തു പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ ഇത് അറിയുന്നതിന് വേണ്ടിയാണ്.